ഇവർ രാജ്യസ്നേഹത്തെ കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇവരുടെ പത്രത്തെ തന്നെ വെച്ചിട്ട്, ഇവരുടെ മുഖപത്രത്തെ തന്നെ വെച്ചിട്ട് ഞാൻ പറയാം. ഇരുപത്തിരണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓർഗനൈസറിൽ ഒരു മുഖപ്രസംഗം ഉണ്ടായിരുന്നു. അതിതായിരുന്നു: ഇവരുടെ ത്രികോണ കാവിക്കൊടി, ആ കോണക്കൊടി രാജ്യം ത്രിവർണ്ണ പതാകയ്ക്ക് പകരം അംഗീകരിക്കണം. കാരണം ത്രിവർണ്ണ പതാകയിലെ മൂന്ന് നിറങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുശകുനമാണ് എന്നാണ് പറഞ്ഞത്. ഇവർ നമ്മുടെ ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ചിട്ടില്ല. മുപ്പത് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, സിക്സ്ത് ഫെബ്രുവരി നയൻറ്റീൻ ഫിഫ്റ്റി, ഈ രണ്ട് ദിവസങ്ങളിൽ ഇവരുടെ ഓർഗനൈസറിൽ എന്താണ് എഴുതിയിരുന്നത്? മനുസ്മൃതിയെ അംഗീകരിക്കാത്ത ഭരണഘടനയെ ഇവർ അംഗീകരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇവരെന്താണ് ചെയ്തത്? നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് വീഴ്ത്തി. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇപ്പോൾ കയറി അവസരം കിട്ടിക്കഴിഞ്ഞപ്പോ നമ്മുടെ ഭരണഘടനയെ തച്ചു തകർക്കുന്നവർ, നമ്മുടെ നാടിന് ചീത്തപ്പേര് കേൾപ്പിക്കുന്നവർ ഇപ്പോൾ വന്ന് പറയുകയാണ് നമുക്കൊക്കെ രാഷ്ട്രസ്നേഹമില്ല, ഇവർക്ക് മാത്രമാണ് രാഷ്ട്രസ്നേഹമെന്ന്. രാഷ്ട്രസ്നേഹം എന്ന് പറയുന്ന ഇവരുടെ കുത്തകയാണോ? ഇവരുടെ കുത്തക എന്താണ്? ബ്രിട്ടീഷുകാരന് സ്ഥിരമായി മാപ്പെഴുതി കൊടുക്കുന്ന കാര്യത്തിലുള്ള കുത്തക മാത്രമേ ഇവർക്കുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇവരുടെ ബാൻ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ നിരോധനം എടുത്തു കളയുമ്പോൾ എന്താണ് സംഭവിച്ചത്? അങ്ങനെ എടുത്തു കളയുന്ന എന്തിന്റെ പേരിലായിരുന്നു? ഇവരിനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്ന് അച്ചാപോറ്റി പറഞ്ഞ് സർദാർ പട്ടേലിന് എഴുതി കൊടുത്തിട്ടാണ് ഇവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, ഇവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലല്ല സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് വന്നത്. അതിന്റെ ബാക്കി പത്രമായാണ് ജനസംഘിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാനുള്ള അവസരമുണ്ടായത്.